Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പതിനെട്ടാമത് മംഗലം നിറമാല ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി നടന്നു. രണ്ടായിരത്തി മൂന്ന് മുതൽ തുടർന്നു വരുന്ന മംഗലം ദേശവിളക്ക് മഹോത്സവം കോവിഡ് കാലത്ത് മാത്രമാണ് ആഘോഷങ്ങളില്ലാതെ ചടങ്ങുകൾ മാത്രമായി നടത്തപ്പെട്ടിട്ടുള്ളത്. ഈ വർഷത്തെ ദേശവിളക്ക് നിറമാല മഹോത്സവം ആചാര അനുഷ്ഠാനങ്ങളോടെ ഭക്തിപൂർവ്വം നടത്തി. ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ ദേശത്തെ നൂറുകണക്കിന് ആളുകൾ വിളക്കുപന്തലിൽ എത്തിയിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ഏഴിന് മംഗലം അയ്യപ്പൻകാവിൽ നിന്നും ഉടുക്കുപാട്ടിന്റെയും വെളിച്ചപ്പാടുകളുടെയും അകമ്പടിയോടെ താലമേന്തിയ നൂറുകണക്കിന് മാളികപ്പുറങ്ങളുടെ അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് നടന്നു. മംഗലം അയ്യപ്പൻകാവിൽ നിന്നും ആരംഭിച്ച് അമ്മാട്ടി ഭഗവതി മംഗലം ദേശം റൗണ്ട് ചുറ്റി രാത്രി പത്ത് മണിയോടെ വിളക്ക് പന്തലിൽ എത്തിച്ചേർന്നു. തുടർന്ന് വിളക്കുപാട്ട്, അയ്യപ്പ ജനനം, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, തിരിയൊഴിച്ചിൽ, അയ്യപ്പനും വാവരും, വെട്ടും തടവും എന്നീ ചടങ്ങുകളോടെ വിളക്കാഘോഷം നടന്നു. ശാസ്താംപാട്ട് വിദ്വാൻ മച്ചാട് സുബ്രഹ്മണ്യൻ ആൻഡ് പാർട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു വിളക്ക് യോഗം. ഭക്തജനങ്ങൾക്ക് വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. ദേശവിളക്ക് നിറമാല ആഘോഷ committee president Sudheesh M K, secretary Suneesh A S, treasurer Sajeesh Kumar, vice president Sasi Mangalam, joint secretary Vidhu, joint treasurer Jayakumar V A, committee അംഗങ്ങളായ ജനാർദ്ദനൻ, മനോജ്, ഉണ്ണിക്കുട്ടൻ, ബിജേഷ്, മണികണ്ഠൻ, അനീഷ്, അഭിലാഷ്, വേണു, വിപിൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Mangalam.